എല്ലാവർക്കും നമസ്കാരം, ഞാൻ ധനുഷ്. പരീക്ഷ ഇപ്പോൾ നടത്തിയേ മതിയാകൂ എന്ന പിടിവാശി നിങ്ങൾ എന്തിനാണ് പിടിക്കുന്നത് എന്നൊരു ചോദ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേരള സർക്കാരിനോടും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് സർക്കാരിനോടും ദേ കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ചോദിക്കുകയുണ്ടായി. പ്ലസ് വൺ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു സത്യവാങ്മൂലം ഹൈ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ആ ഒരു സമയത്തായിരുന്നു ഈ ഒരു ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പോൾ ആ കൃത്യമായ വിവരങ്ങളൊന്നും നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് തന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് തൃപ്തികരമല്ല എന്നൊരു മറുപടിയാണ് സുപ്രീം കോടതി നൽകിയത്. അപ്പോൾ അതിന് അതിന് മറുപടിയായിട്ട് അടുത്ത സെപ്റ്റംബർ മാസത്തെ ആ ഒരു കാലയളവിൽ മാത്രമേ പ്ലസ് വണ്ണിന്റെ പരീക്ഷ നടത്തുകയുള്ളൂ എന്ന് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിക്കുകയുണ്ടായി. പല മാധ്യമങ്ങളും പല വാർത്താ മാധ്യമങ്ങളും ഈ ഒരു വിഷയത്തെ വളരെ നല്ല രീതിയിൽ ഏറ്റുപിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വിഷയമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. കാരണം പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളെ പറ്റി പറയാനും അവർക്ക് വേണ്ടി വാദിക്കാനും നിങ്ങൾ കുറച്ച് വാർത്താ മാധ്യമങ്ങളെങ്കിലും തയ്യാറായുള്ളൂ. ആ ഒരു കാര്യത്തെ പറ്റി ഓർക്കുമ്പോൾ വളരെയധികം നന്ദി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് പറയുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്നിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഒരു റൗണ്ട് ഒരു സൊസൈറ്റിയുടെ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അടുത്ത മാസം കൃത്യമായി പറയുകയാണെങ്കിൽ ജൂലൈ ഏഴാം തീയതി മുതൽ എസ് ത്രീ എസ് വൺ വിഭാഗത്തിലെ, അതായത് polytechnic വിഭാഗത്തിലെ എസ് ത്രീക്കും എസ് വണ്ണിനും എക്സാം ആരംഭിക്കാൻ പോകുന്നുവെന്ന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പ് തന്നെ അറിയിപ്പാണ് എന്ന് വേണമെങ്കിൽ ഞങ്ങളത് പറഞ്ഞുകൊള്ളുക, ഞങ്ങൾ പറയുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേരള സർക്കാരിനോട് ചോദിച്ച അതേ ചോദ്യം ഭീഷണിയുടെ സ്വരത്തിലൊന്നുമല്ല, ഒരു റിക്വസ്റ്റ് എന്ന പോലെ ഞങ്ങളും തിരിച്ച് ചോദിക്കുകയാണ്. സാർ സാർ ഈ ഒരു കാലയളവിൽ ഞങ്ങൾക്ക് പരീക്ഷ നടത്തിയേ മതിയാക്കോ, ഇത് നിങ്ങൾക്ക് എന്താണ് സാർ ഇത്ര നിർബന്ധം? സാർ നൂറ് ശതമാനം ഉറപ്പിച്ച് നിങ്ങൾ പറയുന്നു. കാരണം ഈ ഒരു കോവിഡ് എന്ന മഹാമാരി വന്നതിന് ശേഷം ഒരുപാട് മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ച ഒരു മേഖലയാണ് കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷേ ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെ നമ്മളൊക്കെ അവയെ മറികടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളൊക്കെ എന്താ പറയുക ചിന്തിക്കാതെ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളൊക്കെ മറന്നു പോകുന്ന ഒരു വിഷയമുണ്ട്. ഒരു നാല് ചുമരുകളിൽ നിന്ന് പഠിച്ച ഞങ്ങളൊക്കെ ഒരു അഞ്ച് ഇഞ്ച് മാത്രം വലിപ്പമുള്ള ഒരു സ്ക്രീനിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾക്കുണ്ടായ മാനസിക സമ്മർദ്ദം അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രശ്നം എന്താണ് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ അധ്യാപകരെ കുറ്റം പറയരുത്. കാരണം അവരും ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങൾക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നടത്തി വരുമ്പോൾ അവർ ഒരു അല്പം തന്നെ ഫ്രീ കിട്ടിയാൽ അവരും പറയും ഈ ഒരു വിഷയത്തെപ്പറ്റി, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റി. സാർ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് പരീക്ഷ എഴുതാനുള്ള മടി ഒന്നും കൊണ്ടല്ല. മൂന്ന് വർഷം കൊണ്ട് ആറ് സെമസ്റ്ററുകളായി ഏകദേശം അൻപത്തഞ്ചോളം പേപ്പറുകൾ എഴുതിയെടുത്താൽ മാത്രമേ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തെങ്കിലും വിലയുണ്ടെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട് കൊണ്ടാണ്. പക്ഷേ ദേ ഇപ്പോൾ മാസം ജൂൺ കഴിഞ്ഞ് ജൂലൈ ആകാൻ പോകുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ അടുത്ത ഏപ്രിൽ മുമ്പ്, അതായത് ചുരുങ്ങിയത് പത്ത് മാസം കൊണ്ട് നാല് സെമസ്റ്ററിലെ മുപ്പത്തഞ്ചോളം പേപ്പറുകൾ, ചില വിഭാഗക്കാർക്ക് മുപ്പത്തിയേഴ് മുപ്പത്തെട്ടും പേപ്പറുകൾ എഴുതിയെടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നൊരു സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. കോവിഡ് എന്ന മഹാമാരി വന്ന സമയത്ത് നമ്മളൊക്കെ നേരത്തെയും പറഞ്ഞിരുന്നു, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളൊക്കെ ആശ്രയിച്ചിരുന്നത്. പ്രത്യേകിച്ച് എസ് ത്രീയും എസ് വണ്ണിലും വിഭാഗക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു ഞങ്ങളൊക്കെ ഈ ഒരു ഓൺലൈൻ ഓൺലൈൻ എന്താ പറയുക ഓൺലൈൻ പഠനത്തോടൊപ്പം ഞങ്ങൾക്ക് പൊരുത്തപ്പെടാൻ ഞങ്ങൾക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു.
പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള എക്സാമിനേഷൻ നടത്തുമ്പോൾ അത് ഞങ്ങളെ ക്രൂശിക്കുന്നതിന് തുല്യമല്ലേ സാർ? പറഞ്ഞ് പറഞ്ഞ് പഴകിയ ഒരു ക്ലീശേ ഡയലോഗാണെന്ന് നൂറ് ശതമാനം ബോധ്യത്തോടെ ആണെങ്കിലും ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ് സാർ, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾ polytechnic വിദ്യാർത്ഥികളും മനുഷ്യരാണ് സാർ. ഈ ഒരു ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ ചുവടിൽ നിന്ന് ഞങ്ങളുടെ ഈ ഒരു ഓഫ്ലൈൻ എന്താ പറയുക ഓഫ്ലൈൻ എക്സാമിലോട്ട് ഞങ്ങൾ മാറുമ്പോൾ അത് ഞങ്ങളുടെ വിദ്യാഭ്യാസ രീതിയെ വളരെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട് സാർ. ഒരിക്കലും പരീക്ഷകൾ ക്യാൻസൽ ആക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. മറിച്ച് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം വന്ന ആ ഒരു സർക്കുലർ ഞങ്ങൾക്ക് നേരെ ഞങ്ങൾക്ക് വേണ്ടി ഇറക്കിയ ആ ഒരു സർക്കുലർ പറയുന്നത് പോലെ എസ് ത്രീ എക്സാമിനേഷൻ കഴിയുമെങ്കിൽ ദയവ് ചെയ്ത് ഇന്റേണൽ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നടത്തുക. കാരണം ഏഴ് മാസം മുമ്പ് നടക്കേണ്ട എക്സാമുകളാണ് സാർ ദേ അടുത്ത ആഴ്ച നമുക്ക് നടത്താൻ പോകുന്നത് എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഏഴ് മാസം മുമ്പ് നടക്കേണ്ട പരീക്ഷകളാണ് സാർ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതുതായി കയറിയ എസ് വണ്ണിലെ വിദ്യാർത്ഥികളുടെ അവസ്ഥ. അവരൊക്കെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് എന്താ പറയുക എന്താണെന്ന് അറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് മുമ്പിൽ ദേ വീണ്ടും ഒരു ഓഫ്ലൈൻ എക്സാം എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അവരുടെ അവസ്ഥ എന്താണെന്നൊന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ സാർ. ദേ ഇപ്പോൾ കടന്നു വരുന്ന കോവിഡിന്റെ മൂന്നാം തരംഗം ഞങ്ങൾക്കും ബാധകമാണ്. ആ ഒരു ഡെൽറ്റ പ്ലസ് വകഭേദവും ഞങ്ങൾക്ക് ബാധകമാണ്. വാക്സിനേഷൻ ഞങ്ങൾക്ക് ബാധകമാണ് സാർ. കാരണം ഞങ്ങൾ മനുഷ്യരാണ്. ഒരു പത്ത് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പത്ത് സുഹൃത്തുക്കളെ വിളിച്ച് നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരെ എത്ര പേർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫസ്റ്റ് ഡോസ് വാക്സിൻ നിങ്ങൾ എടുത്തു എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഒരു കുറഞ്ഞതൊരു അഞ്ച് പേര് ചൂണ്ടിക്കാൻ ചൂണ്ടിക്കാണിക്കാൻ പോലും ഞങ്ങൾക്കാകില്ല സാർ. ആ ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഫ്ലൈനിൽ എന്താ പറയുക ഓൺലൈനിൽ നിന്ന് പെട്ടെന്നൊരു ഓഫ്ലൈനിലേക്ക് പോകുമ്പോൾ അത് ഞങ്ങളെ കൊണ്ട് താങ്ങാവുന്നതിന് അപ്പുറം തന്നെയാണ് സാർ. ഇതൊരു പ്രതിഷേധമായിട്ട് ഒന്നും നിങ്ങൾ കരുതരുത്. അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കുക. ഞങ്ങൾ polytechnic ഞങ്ങൾ ഉൾപ്പെടുന്ന ഞാൻ ഉൾപ്പെടുന്ന polytechnic കമ്മ്യൂണിറ്റിയെ ഒരു റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കുക. പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ എസ് ത്രീ എസ് മൂന്നാമത്തെ സെമസ്റ്ററിൽ ഞാൻ ക്ലാസ്സിൽ പോയത് വെറും എട്ട് ദിവസമാണ്. അത് ക്ലാസ് വെച്ചിട്ടും ക്ലാസ്സിൽ പോകാത്തത് കൊണ്ടൊന്നും അല്ല സാർ. കാരണം കഴിഞ്ഞ വെറും എട്ട് ദിവസം മാത്രമേ ഞങ്ങൾക്ക് ആ ഒരു സെമസ്റ്ററിൽ ക്ലാസ്സുകൾ ലഭിച്ചിട്ടുള്ളൂ. കാരണം എത്രത്തോളമായിരുന്നു കോവിഡിൻ്റെ തീവ്രത വ്യാപ്തി എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുമല്ലോ സാർ. അപ്പോൾ വേറെ ഒന്നുമല്ല സാർ ഞങ്ങൾ പറഞ്ഞു വരുന്നത്. ഞങ്ങൾക്ക് ആ ഒരു രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾക്ക് കിട്ടിയ ആ ഒരു സർക്കുലർ അനുസരിച്ച് കഴിയുമെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളുടെ എസ് ത്രീ എക്സാമിൻ്റെ എന്താ ഫലം നിർണ്ണയിക്കുന്നത് ഇന്ത്യയിൽ വെച്ച് മാത്രം ആക്കാൻ ഒന്ന് ശ്രമിക്കുക. അതുപോലെ തന്നെ എസ് ഫോറിൻ്റെ കുറച്ച് സമയം കുറച്ച് സാവകാശം കൂടെ എക്സ് എസ് ഫോറിൻ്റെ എക്സാം കാര്യത്തിൽ ഞങ്ങൾക്ക് തരിക. കാരണം ഒരുപാട് പേരുണ്ട് സാർ ഇത്തരത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നവർ. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ രോഗികളായിട്ടുള്ളവരുടെ വീട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട് സാർ. അപ്പോൾ ഇതൊരു ഒരിക്കൽ വീണ്ടും ഞാൻ പറയണം, ഒരു പ്രതിഷേധമായിട്ട് ഒന്നും നിങ്ങൾ കണക്കാക്കരുത്. ഞങ്ങളുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയ ആ ഒരു നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ എത്ര പേർക്ക് ഇത് കേൾക്കുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം, കാരണം ഞങ്ങൾ കുറച്ച് പേരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് എത്ര പേര് ഇത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും പറയേണ്ടത് പറയണമല്ലോ സാർ. ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത ഉടനെ എക്സാം മാറ്റും, അതായത് ജൂലൈ ഏഴാം തീയതിക്ക് വരുന്ന എക്സാം ഒക്കെ എടുത്ത് മാറ്റുമെന്നൊന്നും യാതൊരുവിധ പ്രതീക്ഷ എനിക്കില്ല. എങ്കിലും ഒരു ചെറിയൊരു ഒരു എന്താ പറയുക, ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ സാർ. വേറെ ഒന്നുമായിട്ടും വേറെ ഒന്നും ആയിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണരുത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി പറയാനാണ് ഈ ഒരു സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടത്. വേറെ ഒന്നും തന്നെ പറയില്ല. ഏറ്റവും വലിയ വീഡിയോയുമായി വീണ്ടും കാണുന്ന ശുഭപ്രതീക്ഷയോടെ it's me Dhanush Mohan signing here. Bye bye.